രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിലെ കേന്ദ്ര ബഡ്ജറ്റിൽ പൊതുവിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായി തന്നെ അവഗണിച്ചിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന പൊതുവിദ്യാഭ്യാസ മേഖലയെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് കേന്ദ്ര ബഡ്ജറ്റിൽ പൂർണ്ണമായി അവഗണിച്ചത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനോ ഗുണനിലവാരത്തിനോ ഊന്നൽ നൽകാത്ത ഒരു ബഡ്ജറ്റാണ് കേന്ദ്ര ധനമന്ത്രി അവതരിപ്പിച്ചത്. ബഡ്ജറ്റിലെ വിദ്യാഭ്യാസ നിർദ്ദേശങ്ങൾ ഭൂരിഭാഗവും ഉന്നത വിദ്യാഭ്യാസ മേഖലയും നൈപുണ്യ വികസനത്തെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് അടിത്തറ പാകുന്നത് സ്കൂൾ വിദ്യാഭ്യാസ മേഖലയെ കേന്ദ്രം മറന്നുപോയിരിക്കുകയാണ്. രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന സർക്കാർ സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനോ ഡിജിറ്റൽ വിഭജനം ഇല്ലാതാക്കുന്നതിനോ വ്യക്തമായ പദ്ധതികളില്ല. നിലവിലുള്ള സമഗ്ര ശിക്ഷ തുടങ്ങിയ പദ്ധതികൾക്ക് നാമമാത്രമായ വർധനവ് മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അതാകട്ടെ കേരളത്തിന് നൽകുന്നുമില്ല. സ്കൂൾ കുട്ടികൾക്കായി ഇൻഷുറൻസ് പദ്ധതി, സാർവത്രിക വിദ്യാഭ്യാസം ബിരുദതലം വരെ ഉൾപ്പെടെ വിഭാവന ചെയ്യുന്ന കേരള ബഡ്ജറ്റിൽ നിന്ന് കേന്ദ്രം പഠിക്കേണ്ടതായിട്ടുണ്ട്. കേരളം പൊതുവിദ്യാഭ്യാസത്തിന് ഇത്രയേറെ പ്രാധാന്യം നൽകുമ്പോൾ കേന്ദ്രം ഈ മേഖലയെ പിന്നോട്ട് തള്ളുകയാണ് ചെയ്യുന്നത്. വിലക്കയറ്റം രൂക്ഷമാകുന്ന സാഹചര്യത്തിലും സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്കുള്ള വിഹിതത്തിൽ കാര്യമായ വർധനവ് വരുത്താത്തത് സാധാരണക്കാരായ വിദ്യാർത്ഥികളോടുള്ള വെല്ലുവിളിയാണ്. രാജ്യത്തെ സാധാരണക്കാരായ വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെ കണ്ടില്ലെന്നടിക്കുന്ന ഈ സമീപനം തിരുത്തണം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന് ആവശ്യമായ പ്രത്യേക പാക്കേജുകൾ അനുവദിക്കണം. ഇരുപത്താറ് ഇരുപത്തേഴിലെ ബഡ്ജറ്റ് സാധാരണക്കാരായ തൊഴിലാളികളെ വഞ്ചിക്കുന്നതും വൻകിട കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്നതുമാണ്. വികസിത് ഭാരത് എന്ന മുദ്രാവാക്യം വിളിക്കുമ്പോഴും രാജ്യത്തിന്റെ നട്ടെല്ലായ തൊഴിലാളി വർഗത്തെ ബഡ്ജറ്റ് പൂർണ്ണമായും കൈവിട്ടിരിക്കുകയാണ്. കോർപ്പറേറ്റുകൾക്ക് നികുതി ഇളവ്, തൊഴിലാളികൾക്ക് അവഗണന, കോർപ്പറേറ്റ് മേഖലയ്ക്ക് വൻതോതിൽ നികുതി ഇളവുകളും സേഫ് ഹാർബർ ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ച ബഡ്ജറ്റ് സാധാരണ തൊഴിലാളികളുടെ വേതന വർധനവിനോ സാമൂഹ്യ സുരക്ഷയ്ക്കോ വേണ്ടി ഒന്നും നീക്കിവച്ചിട്ടില്ല. തൊഴിൽ തൊഴിലിൽ നിയമങ്ങളെ തൊഴിൽ നിയമങ്ങളെ മാറ്റം മുന്നൂറ്റമ്പതിലധികം പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയെന്നും ലേബർ കോഡുകൾ വിജ്ഞാപനം ചെയ്തതായും ധനമന്ത്രി അഭിമാനത്തോടുകൂടി പറയുകയാണ്. എന്നാൽ ഇവയൊക്കെയും തൊഴിലാളികളുടെ ദശാബ്ദങ്ങളായുള്ള പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങൾ കവർന്നെടുക്കുവാനും തൊഴിലുടമകൾക്ക് ഏകപക്ഷീയമായ അധികാരം നൽകുവാനുള്ള നീക്കങ്ങളാണ്. ഔദ്യോഗിക തൊഴിൽ മേഖലയിലെ കരാർവൽക്കരണം, മാൻ പവർ സപ്ലൈ സേവനങ്ങളെ കരാർ ജോലിയിലൂടെ പരിധിയിൽ കൊണ്ടുവരുന്നത് തൊഴിൽ മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തും. ഇത് സ്ഥിരം തൊഴിൽ തൊഴിൽ എന്ന സങ്കല്പം ഇല്ലാതാക്കി കരാർവൽക്കരണം പ്രോത്സാഹിപ്പിക്കാനുള്ള കോർപ്പറേറ്റുകളുടെ അജണ്ട ഭാഗമാണ്. അശാസ്ത്രീയമായ തൊഴിൽ പരിശീലനം, എം എസ് എം ഈ മേഖലയിലെ കോർപ്പറേറ്റ് മിത്ര പോലുള്ള പദ്ധതികൾ തൊഴിലാളികളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് പരിഹാരമല്ല. കൃത്യമായ കൂലിയും സുരക്ഷയും ഉറപ്പാക്കാതെ ഹ്രസ്വ ഹ്രസ്വകാല കോഴ്സുകൾ കൊണ്ട് തൊഴിലില്ലായ്മ പരിഹരിക്കാനാവില്ല. ചുരുക്കത്തിൽ ബഡ്ജറ്റ് വൻകിട കമ്പനികൾക്ക് is of doing business ഉറപ്പാ ഉറപ്പാക്കുമ്പോൾ ദരിദ്രരും സാധാരണക്കാരുമായ തൊഴിലാളികളുടെ ജീവിതം ഡിഫിക്കൽട്ട് ഡിഫിക്കൽട്ട് ഓഫ് ലിവിങ് ആയി മാറുകയാണ്. കേരളം ഉയർത്തുന്ന ബദൽ തൊഴിൽ നയങ്ങളും തൊഴിലാളി ക്ഷേമ പദ്ധതികളും തകർക്കുന്ന ഇത്തരം കേന്ദ്ര നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. കുട്ടികളുടെ യു ഡി യു ഐ ഡിയും തസ്തിക നിർണയവും. പൊതുഖജനാവിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന രീതിയിൽ വ്യാജ അഡ്മിഷനുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് കുട്ടികളുടെ യു ഐ ഡി അടിസ്ഥാനമാക്കി തസ്തിക നിർണയം നടത്താൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് K E R K E R ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയിരുന്നു. ആറാം പ്രവൃത്തി ദിനത്തിൽ യു ഐ ഡി ഉള്ള കുട്ടികളെ മാത്രം കുട്ടികളുടെ എണ്ണമാണ് തസ്തിക നിർണയത്തിന് മാനദണ്ഡമാക്കുന്നത്. ആധാർ അടിസ്ഥാനമാക്കിയുള്ള ഈ തസ്തിക നിർണയത്തിന്റെ ആവശ്യകത ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വിവിധ ഘട്ടങ്ങൾ ശരിവച്ചിട്ടുള്ളതാണ്. യു ഐ ഡി നിർബന്ധമാക്കുന്നത് തസ്തിക നിർണയത്തിന് മാത്രമാണ്. ഇതിന്റെ പേരിൽ സംസ്ഥാനത്ത് ഒരിടത്തും കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനമോ മറ്റ് ആനുകൂല്യങ്ങളോ നിഷേധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. നിലവിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ മുപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് നാല് ലക്ഷം കുട്ടികൾക്കും സാധുവായ ആധാർ രേഖകളുണ്ട്. വിവിധ കോണുകളിൽ നിന്നുള്ള അഭ്യർത്ഥന കണക്കിലെടുത്ത് ഇൻവാലിഡ് യു ഐ ഡി ഉള്ള കുട്ടികളുടെ വിവരങ്ങൾ സമന്വയ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സമയപരിധി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത് വരെ ദീർഘിപ്പിച്ചിരുന്നു. കൂടാതെ enrolment I D E I D മാത്രം ലഭ്യമായ കുട്ടികളെയും പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാലിഡ് യു ഐ ഡി സമർപ്പിച്ചവരെയും തസ്തിക നിർണയത്തിന് പരിഗണിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഫയൽ ഇപ്പോൾ ധനകാര്യ വകുപ്പിന്റെ പരിഗണനയിലാണ്. അംഗീകാരം ലഭിച്ച ഉടൻ ഉടൻ തന്നെ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ഒരു മാസത്തിനകം തസ്തിക നിർണയ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്യും. ഇതിലൂടെ ലഭ്യമാകുന്ന പി എസ് സി ഒഴിവുകൾ ഉൾപ്പെടെയുള്ള ഉടൻ തന്നെ നികത്തുകയും ചെയ്യും. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ എല്ലാവർക്കും നീതി ഉറപ്പാക്കിക്കൊണ്ടാണ് ഈ മേഖലയെ കൂടുതൽ ഉയരങ്ങളിലെത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഭിന്നശേഷി നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ ഇനി പറയുന്നവയാണ്. സർക്കാർ സർവീസുകളിൽ ഭിന്നശേഷി സംവരണം നടപ്പിലാക്കി വരുന്നുണ്ടെങ്കിലും എയ്ഡഡ് സ്കൂളുകളിൽ ഇത് കൃത്യമായി പാലിക്കപ്പെടുന്നില്ല. കോടതി വിധിന്യായങ്ങളുടെയും സർക്കാർ മാർഗനിർദ്ദേശങ്ങളുടെയും അടിസ്ഥാന അടിസ്ഥാനത്തിൽ ഈ കുറവ് പരിഹരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്നു.